ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും പിന്നെ ഇത് ദീപയും ഇവരെല്ലാവരും നല്ല ആഘോഷമായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുക വിഷുവിന്. അങ്ങനെയൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുമ്പോൾ സരയും ശാരിയാണെങ്കിൽ ജനലെ കൂടെ നോക്കുകയാണ്. ഹ, അവരാഘോഷിക്കുക. അവന് ബോധമില്ലെങ്കിൽ എന്താ, അവൾക്ക് ഒരു കുഴപ്പമില്ല. അത് പിന്നെ എങ്ങനെ ഉണ്ടാവും അമ്മേ? അവളുടെ സ്നേഹമൊന്നും ആത്മാർത്ഥമല്ല. ആത്മാർത്ഥമാണെങ്കിൽ അവളിങ്ങനെ വിഷു ആഘോഷിക്കുമോ? ആ, അത് ശരിയാ മോളെ, എന്തെങ്കിലും ചെയ്യട്ടെ, പക്ഷെ നമ്മൾ വീടിനുള്ളിൽ ആഘോഷിച്ചാൽ മതി. അതും അച്ഛൻ വന്നു കഴിയുമ്പോൾ പുറത്താഘോഷിച്ചാലേ ശരിയാവില്ല. അത് ശരിയമ്മേ, നമ്മൾ ഇത്തിരിയൊക്കെ സ്നേഹം അവനോട് കാണിച്ചു നിൽക്കണം, എന്നാലേ നമ്മുടെ മേലെ സംശയമില്ലാതിരിക്കും. അതെ, അതുകൊണ്ടാണല്ലോ ഞാനും പറഞ്ഞത് വിഷു ആഘോഷം ഇതിനു പുറത്ത് വെച്ച് വേണ്ട മോളെ, നമുക്ക് അകത്ത് വെച്ച് മതിയെന്ന്. അതെ അമ്മേ, പതുക്കെ പടക്കം പൊട്ടിച്ചില്ലെങ്കിലും ബാക്കിയുള്ള ആഘോഷങ്ങളൊക്കെ നടത്താന്നേ. എന്തിനാ നമ്മൾ പേടിക്കുന്നേ അവൾമാരിത്ര ആഘോഷമായിട്ട് ആഘോഷിക്കുമ്പോൾ? അതും ശരിയാണ്. ആ, എന്തായാലും നിന്റെ അച്ഛൻ വരുന്നതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, സന്തോഷമില്ലാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കാണിച്ചു കൂട്ടിയത് അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയാൻ പറ്റും മോളെ. എനിക്കിനി അയാളെ അങ്ങോട്ട് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ദ്രോഹമാണ് അയാൾ എന്നോട് ചെയ്തിട്ടുള്ളത്. എന്തിനാ അമ്മ അച്ഛനെ വെറുതെ ഏത് നേരം കുറ്റപ്പെടുത്തുന്നേ? ശരിയാണ്, അച്ഛൻ ദ്രോഹം ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാലും അച്ഛനിപ്പോ നമുക്ക് വേണ്ടിയല്ലേ ആ കിരണിനെ തളർത്തി കിടത്തിയത്. അവനിപ്പോ ആരും തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തിന്, അവൻ ജീവന് തുല്യം സ്നേഹിച്ച കല്യാണിയെ പോലും. അങ്ങനെയുള്ളപ്പോ ദേ ഇനി അങ്ങോട്ട് നമുക്ക് നല്ല കാലമാന്നേ. അതുകൊണ്ട് അച്ഛനാണ് അതിനൊക്കെ കാരണക്കാരൻ. അച്ഛൻ കാരണമായതുകൊണ്ട് അച്ഛനെ നമ്മളിനി സ്നേഹിക്കണം, എന്നും അച്ഛനെ ചേർത്ത് നിർത്തണം, അച്ഛന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. ആ, ഞാൻ ചെയ്തു കൊടുക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, നിന്റെ വാക്ക് എനിക്ക് കേട്ടല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സി എസിനെയാണ്. സി എസ് ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, അസ്ഥിക്കുടവും കത്തിയും മെസ്സേജ് അയച്ചത് ആരായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ കുടുംബത്തിനൊന്നും സംഭവിക്കരുത്, എൻ്റെ മോനെ കാത്തോളണേ ദൈവമേ എന്നൊക്കെ ആലോചിച്ച് സി എസ് പ്രാർത്ഥിക്കുക. ഇതേ സമയം എന്താ ചന്ദ്രേട്ടാ, എന്തു പറ്റി? എല്ലാവരും സന്തോഷത്തോടെയാണല്ലോ നിന്നിരുന്നത്, പെട്ടെന്ന് എന്താ ചന്ദ്രേട്ടൻ്റെ മുഖം മാറിപ്പോയത്? എന്തു പറ്റി? ആരാ ഫോണിൽ മെസ്സേജ് അയച്ചേ? ഒന്നുമില്ല ദീ രൂപേ, ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്നതാ കിരൺ മോൻ്റെ കാര്യേ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, തലനാരിഴയ്ക്കാ മോൻ രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു. ഇപ്പോൾ അവനെല്ലാവരെയും പറ്റിക്കുക. എന്നാ ആ ഓർമ്മശക്തി ഇല്ലാത്തത് ശരിക്കുമായിരുന്നെങ്കിലോ. ഞാൻ പേടിച്ചു പോയിരുന്നു ദീപ് രൂപേ, എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ മോന് ആപത്തൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഹാ, എന്താ ചന്ദ്രേട്ടാ ഇത്, അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട, നമ്മുടെ മോന് ഒരാപത്ത് സംഭവിക്കില്ല, ദൈവം അവൻ്റെ കൂടെയുണ്ട്, എന്നും എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാവും, നീ സമാധാനമായിട്ടിരിക്ക് രൂപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം രൂപയ്ക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. ഈശ്വര, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മോന് ആപത്തൊന്നും വരരുത്, അവനൊരാപത്ത് സംഭവിക്കാതെ എൻ്റെ മോനെയും മരുമോളെയും മോളെയും മരുമോനെയും ഒക്കെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയും സി എസും ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ സമയം സാറ് വിഷമിക്കണ്ട സാറേ, ദുഷ്ടന്മാർക്ക് നല്ല തിരിച്ചടി എന്നെ ദൈവം കൊടുക്കും. ആ ബകാസുരനുണ്ടല്ലോ, ഇതുപോലെ ഓർമ്മയില്ലാതെ കിടത്തണം.
അങ്ങനെ അവൻ ഓർമ്മയില്ലാതെ കിടക്കുമ്പോൾ നമ്മളും അവിടെ ചെന്ന് നിന്ന് കളിയാക്കണം സാറേ. അത് വേണം. അതിനു വേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. അവനൊന്ന് വെളിച്ചത്ത് വരട്ടെ. അവനെ കണ്ടുപിടിക്കാൻ പാടൊന്നുമില്ല. പക്ഷേ അവനെ മുന്നിൽ കൊണ്ടുവരും. എൻ്റെ മുന്നിൽ ദൈവം എനിക്ക് കൊണ്ടുതരും. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂങ്ങയാണ്. ഷോ, എന്നാലും കിരൺ മോന് നല്ല ആഗ്രഹം ഉണ്ടാവും മോളെ പടക്കമൊക്കെ പൊട്ടിക്കാൻ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാ പിന്നാമ്പുറത്ത് പോയി പടക്കം പൊട്ടിക്കാം. അതാവുമ്പോൾ അവളുമാർക്ക് കാണാൻ പറ്റില്ലല്ലോ. അത് ശരിയാ അമ്മുമ്മേ, കുറച്ചു നേരം കൂടെ കഴിയട്ടെന്നേ. ഇപ്പോഴേ പൊട്ടിച്ചാലുണ്ടല്ലോ അവളുമാർ ചിലപ്പോൾ അത് എവിടെ ഇവിടെ വന്ന് നിന്ന് ഒളിഞ്ഞു നോക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം, അവളുമാരൊക്കെ ഉറങ്ങട്ടെ. ഇന്നത്തെ ദിവസം അവളുമാർ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാ ഞാൻ പ്രാഗിയിട്ട് വന്നിരിക്കുന്നത്. എല്ലാത്തിനും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മുമ്മേ. ഇന്ന് അവിടെ ബകാസുരൻ വരും. ബകാസുരൻ ഇന്ന് വരുമോ? മോളോട് ആരാ പറഞ്ഞേ? വേറെ ആര്, അപ്പുറത്തുള്ളൊരു കാലമാടൻ. ഏത് കാലമാടൻ? ആ സരയുവിൻ്റെ ഭർത്താവ് മനോഹർ. എന്നാ അവനെ വെറുതെ വിടരുത് മോളെ. അവനെ ആ കിരൺമോൻ കിടക്കുന്ന അവസ്ഥയിലാക്കണം. അവന് കിരൺമോന് കുഴപ്പമൊന്നുമില്ലെങ്കിലും ഞങ്ങളൊക്കെ ആദ്യം പേടിച്ചില്ലേ, ഓർമ്മ നഷ്ടപ്പെട്ട് ആരെയും തിരിച്ചറിയാതെ അവൻ കിടക്കുവാണെന്ന് ഞാനൊക്കെ പേടിച്ചു പോയി. അതുപോലെ ആക്കണം എന്നും പറയാ. അതൊക്കെ ആക്കാൻ ഞങ്ങൾ റെഡിയായി നിൽക്കുക അമ്മുമ്മേ. ഇനിയിപ്പം ഞങ്ങൾ എന്ത് ചെയ്താലും പോലീസിൽ പരാതി കൊടുക്കാൻ അവന് കഴിയില്ല. അവൻ വരുന്ന വിവരം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, അവന് മാത്രമേ അറിയൂ. അതുകൊണ്ട് എന്തായാലും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അമ്മുമ്മ കണ്ടോ. എൻ്റെ കിരണേട്ടനെ ഈ അവസ്ഥയിലാക്കിയവനോട് ഒരു ഒരു ബഹുമാനവും സ്നേഹവും സിമ്പതിയും എനിക്കിനി ഇല്ല അമ്മുമ്മേ. ദുഷ്ടനാണെങ്കിലും ദുഷ്ടരോട് ക്ഷമിക്കണം, എന്നാൽ അവർക്ക് ദൈവം കൊടുക്കുമെന്ന്. പക്ഷേ ദൈവങ്ങളെ വിശ്വസിക്കുന്ന ഞാൻ അത് മാത്രം വിശ്വസിക്കില്ല. ദൈവങ്ങൾ ഒരിക്കലും അവനിനി ശിക്ഷ കൊടുക്കില്ല. ഇനി അവന് കൊടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. ഞാൻ ശിക്ഷ കൊടുത്തിരിക്കും അവന് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ അകത്തേക്ക് പോവുക. ദേ അമ്മേ, അവരൊക്കെ അകത്തേക്ക് പോവുക. ഇനി നമുക്ക് ആഘോഷിച്ചാലോ വിഷു? വേണ്ട മോളെ, ഇവിടെ വെച്ച് ആഘോഷം വേണ്ട, നമുക്ക് പുറകുവശത്ത് പോയി ആഘോഷിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ആഘോഷി വീടിൻ്റെ ഉള്ളിൽ മത്താപ്പും പൂത്തിരിയൊക്കെ കത്തിക്കാനാണോ അമ്മ പറയുന്നത്? ആ അതിനെന്താ കുഴപ്പം, കമ്പിത്തിരിയൊക്കെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കത്തിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോവുക. ഈ സമയം രാഹുൽ ഫോൺ വിളിക്കുക സരയുവിനെ. ആ ഹലോ മോളെ. ആ അച്ഛാ, അച്ഛൻ എപ്പോഴാണ് വരുന്നേ? ഞാൻ വരും മോളെ, വെളുക്കാറാവുമ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് വരും. അച്ഛൻ പെട്ടെന്ന് വരണേ, അച്ഛൻ വരുന്നതും കാത്തിരിക്കുവാ ഞാൻ. അച്ഛനെ കണ്ടിട്ട് എത്ര ദിവസമായി. ആ അത് പിന്നെ മോളെ വരാത്തത് എന്തുകൊണ്ടാന്ന് മോൾക്കറിയാലോ. കിരൺ എങ്ങനെയുണ്ട്, അവനെന്താ അവസ്ഥ? അച്ഛാ ഞാനും അമ്മയും കൂടെ പോയി അവനെ കണ്ടായിരുന്നു. അതെ, ഒരു വലിയ രസമായിരുന്നു അച്ഛാ. ഞങ്ങൾ അവിടെ പോയി അവനെ കണ്ടപ്പോഴേ അവനെ ഞങ്ങളോട് ചോദിക്കും ആരാന്ന്. അത് മാത്രമല്ല, കല്യാണി കിടന്ന് കരഞ്ഞിട്ട് ഞങ്ങളോട് ഇനി ഇങ്ങോട്ട് വരണ്ടാന്നും പൊയ്ക്കോന്നും പറഞ്ഞപ്പോൾ കിരൺ കല്യാണിയോട് ചോദിക്കുക നീ ആരാന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി അച്ഛാ. അതിനു വേണ്ടിയാ മോളെ ഞാൻ കാത്തിരുന്നത്. അവനെല്ലാവരെയും മറക്കണം, സ്വന്തം അമ്മയെ പോലും അമ്മയെന്ന് വിളിക്കാൻ കഴിയാതെ അവനെല്ലാം മറന്ന് അവൻ ടെൻഷൻ അടിച്ച് ജീവിക്കണം. അതിനു വേണ്ടിയാ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്. ഇനി അങ്ങോട്ട് കാത്തിരിക്കാൻ പോകുന്നതും മോള് കണ്ടോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. എല്ലാം എല്ലാം ഞാൻ അവസാനിപ്പിക്കും.
എല്ലാം നശിപ്പിക്കും. അതിനുവേണ്ടി എൻ്റെ വരവ്. എന്നെ ചതിച്ച എൻ്റെ പെങ്ങള്, അവൾക്ക് ഞാൻ തിരിച്ചടി കൊടുക്കും. ഓരോരുത്തർ ഓരോരുത്തർക്കാർക്ക് ആർക്ക് ഞാൻ തിരിച്ചടി കൊടുത്തുകൊണ്ടേയിരിക്കും. രൂപ സോറി രൂപ, ചന്ദ്രസേനൻ, സോണി, ആൽബി, പിന്നെ കല്യാണി, കിരൺ, പിന്നെ എന്നെ ചതിച്ച മറ്റു പലരും. എല്ലാവരോടും എനിക്ക് പ്രതികാരം ചെയ്യണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുക മോളെ, കാത്തിരിക്കുക. ഇന്ന് രാത്രി എൻ്റെ മോക്ക് കൈനീട്ടമായിട്ട് ഞാൻ വരും. അന്നേരം മോള് ഉണർന്നിരിക്കണം കേട്ടോ. ഉറപ്പായിട്ടും അച്ഛാ, ഞാൻ ഉണർന്നിരിക്കും. എൻ്റെ അച്ഛനെ കാണാൻ ഉണർന്നിരിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ? കാണാതിരിക്കാൻ എനിക്ക് കഴിയുമോ? അല്ല മോളെ, അവിടെ ആഘോഷമൊക്കെ ഉണ്ടോ? ആ, കിരണിൻ്റെ വീട്ടിൽ ഭയങ്കര ആഘോഷം അച്ഛാ. ഒന്നൊന്നര ആഘോഷമല്ലേ നടക്കുന്നേ. ശ്ശെ, എൻ്റെ പൊന്നോ, അവൻ ഓർമ്മയില്ലാതെ കിടന്നിട്ടും അവൾക്കൊരു സങ്കടവും ഇല്ല. പടക്കം പൊട്ടിക്കുന്നു, കമ്പിത്തിരി കത്തിക്കുന്നു, പൂത്തിരി കത്തിക്കുന്നു, മത്താപ്പ് കത്തിക്കുന്നു, എല്ലാം ഉണ്ട്. എന്തൊരാഘോഷമാ. പോരാത്തതിന് ആ മൂങ്ങാച്ചി തള്ളയും വന്നിട്ടുണ്ട്. ആ, അവരിവിടെ വന്ന് വെല്ലുവിളിച്ചിട്ടാ അച്ഛാ പോയത്. ഏ, ഇനി അവരുടെ കൊച്ചുമോൻ എന്തെങ്കിലും സംഭവിച്ചാ നമ്മളെയൊക്കെ കൊല്ലുമെന്നും പിന്നെ അച്ഛനെ കൊന്നിട്ട് ജയിലിൽ പോകുമെന്നും ആ അവസാന കാലം ജയിലിൽ കഴിഞ്ഞുകൂടാന്നൊക്കെ അവർ പറഞ്ഞത്. അത് കേട്ടതും ആ തള്ളയുടെ രണ്ട് മക്കളും മകനും കൊച്ചുമോനും എൻ്റെ അടുത്ത് തന്നെയുണ്ട് മോളെ. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഇത്രയും നാളും ജീവന് തുല്യം സ്നേഹിച്ച രണ്ട് മക്കളും അവരെ വിട്ടില്ലേ? ഇനിയിപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ശിക്ഷ എന്താ വേണ്ടത്? എൻ്റെ അച്ഛ, അവരല്ലേ ഇവരെ ഉപേക്ഷിച്ചത്? ഇവരാണ് അവരെ ഉപേക്ഷിച്ചിട്ട് അനാഥാശ്രമത്തിലേക്ക് പോയത്. ആ സമയത്തെ കല്യാണിയുടെ നന്മ മനസ്സിലാക്കി കല്യാണിയെ ചേർത്ത് പിടിക്കുമായിരുന്നു ഇവര്. ഹാ, പിന്നീട് അങ്ങോട്ട് അവർക്കും രാജയോഗമല്ലേ. ഇപ്പൊ അവര് നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് കാണുമ്പോഴേ ഒരൊറ്റ ഇടി മൂക്കിനിട്ട് കൊടുക്കാൻ തോന്നും. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മൾ എന്തെങ്കിലും ചെയ്താ ചോദിക്കാനായിട്ട് നേരെ അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുമല്ലോ. അതുകൊണ്ടാ അച്ഛാ ടെൻഷൻ അടിക്കുന്നേ. സാരമില്ല മോളെ, മോള് പേടിക്കണ്ട. നമുക്കെതിരായിട്ട് നിൽക്കുന്ന ആര് വന്നാലും നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതിന് അത് കിരൺ വിക്രമായാലും പ്രകാശനായാൽ പോലും. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കെ, ഇനി അങ്ങോട്ട് ഒന്നും സംഭവിക്കില്ല, എല്ലാം നല്ലതിന് വേണ്ടിയെന്ന് കാത്തിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുൻ്റെ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അമ്മേ അച്ഛനാ വിളിച്ചത്. അച്ഛൻ എന്തായാലും രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എത്തും. അന്നേരം നേരം വെളുക്കുമല്ലോ. അത് കേട്ടതും ഹാ നേരം വെളുക്കില്ല, ആ പന്ത്രണ്ട് മണിയെന്ന് പറയുമ്പോൾ വിഷുവായി എന്നും നമ്മുടെ ശാരി. ഹാ, അമ്മയ്ക്ക് മാത്രം എന്താ ഒരു സന്തോഷമില്ലാത്തത്? ദേ ഇത് വലിയ കഷ്ടമാണ് കേട്ടോ അമ്മേ. പാവ അച്ഛൻ എന്തുമാത്രം വിഷമിച്ചാ നമ്മുടെ അടുത്തേക്ക് വരുന്നേ, എത്ര റിസ്ക് എടുത്തിട്ടാ ഇങ്ങോട്ട് വരുന്നേ. ആ ചന്ദ്രസേന കണ്ടാ കൊല്ലുമെന്നറിയാം, എന്നിട്ടും ഇങ്ങോട്ട് വരുമ്പോഴേ അമ്മയൊന്ന് ആലോചിച്ച് നോക്ക്. അച്ഛന് നമ്മളെ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ മോളെ അമ്മേ. ആ വേണ്ട വേണ്ട, അയാൾ ഇനി എന്നെ കാണണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല മോളെ, അതിൻ്റെ ഒരാവശ്യം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ശാരി മാറിക്ക. അപ്പം മനോഹർ അതെല്ലാം കേട്ടു. ആ ഹലോ കല്യാണി. ആ എന്താ മനോ എന്താ മനോഹർ? അതെ, രാത്രി പന്ത്രണ്ട് ഒരു മണിയോടുകൂടെ ആ ബകാസുരൻ ഇവിടെ എത്തും.
അങ്ങനെ അയാൾ എത്തുമെന്ന് ഇപ്പോൾ സരയു അവളുടെ അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അത് കേട്ടതും ശരി thanks എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്തു. കിരണേട്ടാ ഒരു കാര്യമുണ്ട്. എന്താ എന്താ കല്യാണി? ഇന്ന് രാത്രി പന്ത്രണ്ട് ഒരു മണിയോടുകൂടെ ആ ബകാസുരൻ ഇവിടെ എത്തും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുക്കി വെക്കണം. അങ്ങനെ ഒരുക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം അവനിട്ടുള്ള പണി കൊടുത്തിട്ട് നമ്മൾ നേരെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. എന്താ കിരണേട്ടാ റെഡിയല്ലേ? ഞാൻ റെഡി, ഡബിൾ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ആ എന്തായാലും അവൻ വരട്ടെ, അവൻ വരുമ്പോൾ അവനെതിരെയുള്ള കെണി ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കും. അവൻ ഉറപ്പായിട്ടും പിന്നാമ്പുറത്തു കൂടിയേ പോകുള്ളൂ. അതെനിക്ക് പിന്നാമ്പുറത്ത് കൂടെ പോകുന്ന അവനെ ഇടിച്ചു തകർക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്നെ ഇല്ലാതാക്കി, എൻ്റെ കല്യാണിയെ അനാഥയാക്കി, എൻ്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കാൻ ശ്രമിച്ചവനാ. അവനെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല, വെറുതെ വിടില്ലെന്ന് പറഞ്ഞാൽ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും പ്രകാശിനെയും രാഹുലിനെയും ഒക്കെയാണ്. അവർ സംസാരിക്കും. അതെ ഒരു കാര്യം ഞാൻ പറയാം, അങ്കിള് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വളരെ സൂക്ഷിക്കണം. ഏയ് രാത്രിയാവുമ്പോൾ അവരൊക്കെ അവളുടെ വീട്ടിലേക്ക് പോകുമെന്നാണ് കേട്ടത്, രൂപയുടെ ആ സരയോ പറഞ്ഞത്. അവിടെ പോയാണ് ആഘോഷിക്കാൻ പോകുന്നതെന്ന്. അവനെയും കൊണ്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവനാരും തിരിച്ചറിയില്ല. പക്ഷെ എന്നാലും അവനിവിടെ എന്തായാലും അവൾ ഒറ്റയ്ക്കിട്ടുകൊണ്ട് പോവില്ല. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിട്ട് നടത്താം. ആ ദേ പിന്നെ ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുവേ അവരാരും ഇല്ലെങ്കിലും ഞാൻ ബാക്കിൽ കൂടെ പോകൂ, ബാക്കിൽ കൂടെ പോയിട്ട് ഞാൻ അവരെ എൻ്റെ മോളെ കാണുള്ളൂ എന്നൊക്കെ പറയാം. എന്തായാലും സൂക്ഷിക്കണേടാ രാഹുലേ, ചുറ്റും ശത്രുക്കളാ, അതുകൊണ്ട് ധൈര്യമായിട്ട് പോയാലും നിൻ്റെ മനസ്സിലൊരു പേടി ഉണ്ടാവണം. ഇല്ലടാ എന്നെ അങ്ങനെ ആരും ഒരു ചുക്കും ചെയ്യില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ പ്രകാശിനെ ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ രാഹുൽ വരുന്നതും കാത്ത് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ വീട്ടിൽ നിന്നും എല്ലാവരും റെഡിയായി പോകുന്നത് പോലെ കാണിക്കണം. അതായത് കിരണും കല്യാണിയും പിന്നെ മൂങ്ങയും ഒക്കെ. അങ്ങനെ അവരെല്ലാവരും പോകുന്നുണ്ട്. സരയു അമ്മേ ദേ അച്ഛൻ പോയി, സോറി അവരൊക്കെ പോയി, ആ രൂപയുടെ അതായത് ആൻറ്റിയുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. അതെ ഈ ത ഈ സമയം നോക്കി നമ്മുടെ കിരണും കല്യാണിയും അങ്ങ് മാറി കുറച്ച് ദൂരത്ത് ഇറങ്ങി. അതിറങ്ങിയതിന് ശേഷം രണ്ടുപേരും പതുങ്ങി പതുങ്ങി വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് വരിക. ഈ സമയമാണെങ്കിൽ ഇതൊന്നും അറിയാതെ ശാരി സരി അങ്ങനെ നിൽക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രാഹുൽ എത്തി. ഓട്ടോറിക്ഷയിൽ രാഹുൽ വന്ന് ഇറങ്ങി. അതിനുശേഷം രാഹുൽ എല്ലായിടത്തും ചുറ്റും നോക്കി. ഇരുട്ടത്ത് കിരണും കല്യാണിയും നിൽക്കുന്നത് രാഹുൽ കണ്ടില്ല. രാഹുൽ പതുങ്ങി പതുങ്ങി നേരെ അങ്ങ് അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നതും നമ്മുടെ രാഹുൽ നോക്കുക, ഏയ് ഉമ്മറത്തൂടെ പോയാൽ ശരിയാവില്ല, അവരാരും ഇല്ലെന്ന് തോന്നുന്നു, എല്ലാവരും അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും രൂപയുടെ. ഹാ അതുകൊണ്ട് സമാധാനമായിട്ട് മോളെ കണ്ട് തിരിച്ചു പോവാം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ പതുങ്ങി പുന്നാമ്പുറത്തെ മതിലിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്നതും രാഹുൽ മതിൽ ചാടുമ്പോഴത്തേക്കും പെട്ടെന്ന് തലയുടെ പുറകിലൊരൊറ്റ അടി അടി കൊണ്ടത് രാഹുൽ എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തോട്ടല്ല അപ്പുറത്തോട്ട് തന്നെ വീണു. ആ ആ രാഹുലിൻ്റെ ഒച്ച കേട്ട് ശാരി സരയും പെട്ടെന്ന് തന്നെ ഓടി വന്നു. അയ്യോ എന്താ എന്താ അച്ഛാ എന്താ സംഭവിച്ചേ? കല്യാണി വാ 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 നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. അവർ നേരെ രൂപയുടെ വീട്ടിലേക്ക് പോയി. ഈ സമയം നമ്മുടെ സരയു, അയ്യോ അച്ഛൻ അച്ഛൻ എന്താ പറ്റിയേ, എന്താ അച്ഛൻ എന്താ സംഭവിച്ചത്? മതിൽ ആ ആ എന്ന് പറഞ്ഞ് രാഹുലിന്റെ ബോധം പോയി. ഹാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഇയാളോട് വരണ്ടാന്ന്. അപ്പുറത്താരെല്ലാം അടിച്ച് വീഴ്ത്തിട്ടുണ്ടാവും. ഹാ, എൻ്റെ അമ്മേ, അതിനപ്പുറത്തുള്ളവരെല്ലാവരും പോയില്ലേ, പിന്നെ ആരാ അടിച്ചു വീഴ്ത്താനാ? അത് ശരിയാണല്ലോ. ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഒരു പിടിയും കിട്ടുന്നില്ല. ആരാ ഇങ്ങനെ അടിച്ചത്? ചിലപ്പോൾ ആ ചന്ദ്രസേനൻ്റെ ആൾക്കാരായിരിക്കും. ആ, അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അടിച്ചു തെറിപ്പിച്ചു കാണും. അത് ശരിയാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? പെട്ടെന്ന് തന്നെ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഇല്ല മോളെ, ഈ രാത്രി ഒന്നും ഹോസ്പിറ്റലിൽ എത്തിക്കണ്ട. എന്താന്ന് ചോദിക്കും, പിന്നെ അത് കേസാവും, പ്രശ്നമാവും, നമുക്ക് തന്നെ തലയിൽ കെട്ടിട്ട് കിടത്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിനെ അവിടെ കൊണ്ടുവന്ന് കിടത്തുക. ഈ സമയം ശാരി സരയും അടുത്ത് നിൽക്കുക. എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ സമയം വീട്ടിലാണ് കാണിക്കുന്നത്. ആ മക്കളെ, എന്തായി കാര്യം? എൻ്റെ തലക്കിട്ടടിച്ചവനെ തിരിച്ചടിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവൻ്റെയും അതേ മർമ്മസ്ഥാനത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി അവൻ സമാധാനത്തോടെ ജീവിക്കില്ല. അച്ഛൻ കണ്ടോ, ഞാനവനെ നല്ല അടി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് കിരൺ ഇങ്ങനെ നിൽക്കുക സന്തോഷത്തോടെ. ഇനി നമുക്ക് വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം, എല്ലാവരും പടക്കം എടുത്തേ, ഓ ഒന്ന് സമാധാനത്തോടെ പടക്കം പൊട്ടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കിരൺ പടക്കം പൊട്ടിച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ച് സന്തോഷമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ സമയം നമ്മുടെ ബകാസുരൻ്റെ അടുത്ത് സരയു, എന്നെ കാണാൻ വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ഈ അവസ്ഥ കണ്ടോ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ഇത് ചെയ്തത് ആരാണെങ്കിലും അവൻ്റെ തലയിൽ ഇടുത്തി വീഴണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ കരയുക. ഈ സമയം ശാരിയും, ഇങ്ങേർക്കിത് കിട്ടേണ്ടതാ, ആ ചെയ്ത തെറ്റുകളെല്ലാം പാപമായതുകൊണ്ട് അതെല്ലാം തലയിൽ വന്ന് വീണുകൊണ്ടിരിക്കുക, അനുഭവിക്കും മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് ശാരി, അമ്മേ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണോ? അപ്പൊ മനോഹർ, എന്താ എന്ത് പറ്റി? അയ്യോ നോക്ക് മനുവേട്ടാ, അച്ഛനെ കണ്ടോ? അയ്യോ അച്ഛനെന്താ പറ്റിയേ? ആരാ നിങ്ങളൊക്കെ ആരാ, എന്തിനെൻ്റെ ചുറ്റും നിന്ന് ഇങ്ങനെ കരയുന്നേ എന്നും രാഹുലിന്റെ ചോദ്യം. അത് കേട്ടതും അച്ഛാ, അച്ഛനോ? ഞാൻ നിന്റെ അച്ഛനൊന്നുമല്ല എന്നും രാഹുല്. ഇത് കേട്ടതും സരയും ശാരിയും ഞെട്ടി. മനോഹറിനാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. ആ എടാ ബകാസുര, കിരൺ സാറിനെ ആ ഓർമ്മശക്തി നഷ്ടപ്പെട്ടതുപോലെ നിന്റെ നഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നേ. ഇനിയിപ്പം നിനക്ക് ഒരു വഴിയില്ലടാ ജീവിക്കാൻ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾക്കായിട്ട് കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.